ഒരു അതിമനോഹരമായ ഒരു വീഡിയോ ആണ് ഞാനിവിടെ അറ്റാച്ച് ചെയ്യുന്നത്. ഒരു പക്ഷേ ഇതിലും മികച്ച ഒരു വീഡിയോ നിങ്ങൾ ഈ അടുത്തൊന്നും കണ്ടിട്ടുണ്ടാവില്ല. ഈ വീഡിയോയ്ക്കൊരു പ്രത്യേകതയുണ്ട്. അത് എന്താണെന്ന് മനസ്സിലായിട്ടില്ലെങ്കിൽ ഞാൻ അവസാനം പറഞ്ഞുതരാം. നമ്മളൊക്കെ ഈ ഒരു ഭൂമിയിൽ ജീവിച്ചിരുന്നു എന്നുള്ളതിന് ഒരു തെളിവെങ്കിലും നമ്മളിവിടെ അവശേഷിക്കണം. ഇനി നമ്മളൊരു വീഡിയോ പരിശോധിക്കുമ്പോൾ ആ ഒരു മഴയത്ത് തണുത്ത് ആ രണ്ട് സഹോദരങ്ങൾ അവിടെ ഇങ്ങനെ തണുത്ത് വിറച്ച് നിൽക്കണം. അപ്പോഴാണ് ദൈവദൂതനെ പോലെ ഒരാൾ ആ ഒരു കാറിൽ വരുന്നത്. അദ്ദേഹം തൻ്റെ വണ്ടിയിൽ നിന്ന് തോർത്തുമുണ്ടാണ് എന്നുള്ളതാണ് മനസ്സിലാക്കാൻ സാധിച്ചത്. അത് കൊടുത്തിട്ട് അവരോട് തോത്താനും അല്ലെങ്കിൽ അങ്ങോട്ട് കൊടുക്കാനൊക്കെ വേണ്ടിയിട്ട് പറയുന്ന ഒരു അതിമനോഹരമായ ഒരു കാഴ്ചയാണ് കേട്ടോ. ഇനി ഞാൻ നേരത്തെ പറഞ്ഞ ആ ഒരു വിഷയത്തിലേക്ക് വരാം. അതായത് ചില ആളുകൾ ഈ ചാരിറ്റി അല്ലെങ്കിൽ മറ്റുള്ളവരെ സഹായിക്കുമ്പോൾ നിങ്ങൾ കണ്ടിട്ടുണ്ടോ, അവർ ആ ഒരു ചാരിറ്റിയേക്കാൾ അല്ലെങ്കിൽ ആ ഒരു നന്മയേക്കാൾ അവർ കൂടുതൽ ഫോക്കസ് ചെയ്യുന്നത് അവരുടെ മുഖം നാലാൾ കാണണം, എൻ്റെ തല എൻ്റെ ഫേസ്, ആ ഒരു രീതിയിലാണ്. പക്ഷെ ഇവിടെ ഇദ്ദേഹം ഇദ്ദേഹത്തിൻ്റെ ഫേസ് പോലും കാണിക്കുന്നില്ല. എന്തായാലും തമ്പുരാന് അറിയാലോ ധാരാണ് എന്നുള്ളത്. അതിൻ്റെ കൃത്യമായിട്ടുള്ള പ്രതിഫലം അദ്ദേഹത്തിന് കൊടുക്കട്ടെ. ഇതുപോലുള്ള മുഖം കാണിക്കാതെയുള്ള നന്മ പ്രവർത്തികൾ അത് നിങ്ങൾ സപ്പോർട്ട് ചെയ്യുന്നുണ്ടോ ഇല്ലയോ ഒന്ന് എൻ്റെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒരു ലൈക്കെങ്കിലും ചെയ്യുക.